വലിയ സന്തോഷം ഞാൻ ഇവർ രണ്ടുപേരാണ് കാണുന്നത് എനിക്കിവിടെ പരിചയമുള്ള നിർമ്മാതാക്കളുടെ ഒരാളാണ് അലിസ്ഖാനാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാല് ഒരുപാട് പഴകിയപ്പെട്ട ഒരാൾക്കാരാണ് ഞങ്ങൾ ഒരുമിച്ച് പണ്ട് ഞാനും ബിജു മേനോനും അലിസ്ഖാനും ലാൽ ജോസും സുധീഷ് സുധീഷും പ്രൊഡ്യൂസറും ഞങ്ങൾ ഒരുമിച്ച് ഒരു കാസറ്റ് കമ്പനി തുടങ്ങിയത് ഗുഡ് ഫൈ എന്ന് പറഞ്ഞത് കുറച്ച് മുന്നോട്ട് വെക്കാൻ മനസ്സിലായി ജോലിയായിട്ട് പോയി പിന്നെ അത് കഴിഞ്ഞിട്ട് അലിശേന ലാൽ ജോസിന്റെ അകത്തെ സിനിമ ചെയ്യാനുള്ള അതിനുശേഷം മനസ്സിലായി പല സിനിമകൾ ചെയ്തു അദ്ദേഹം ഒരുപാട് ബിസിനസ് കാര്യങ്ങൾ

ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞത് ആലിവാസംഗമാണോ എന്ന് എനിക്ക് തോന്നി വലിയ ഭാഗ്യമുണ്ട് അറിയിന്ന് ഒരുപാട് കലാകാരന്മാർ ഇന്ന് സിനിമയിൽ സജീവമായിട്ട് ഇരിക്കുന്നുണ്ട് വലിയ സന്തോഷം പിന്നെ ഈ പറയുന്ന പോലെ എന്റെ സമൂഹമാണ് ഒന്ന് ധ്യാജിപ്പായ് മനോജി ഞാൻ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി നോക്കേണ്ടി നമുക്ക് രസകരമായി പാട്ടുകൾ തന്നിട്ടുള്ള അദ്ദേഹത്തെ ഞാൻ നമ്മളിത് തന്നെ അറിയില്ല അങ്ങനെ ഒരു ഭാഗ്യം ഒക്കെ ഉണ്ടായി ഇവിടെ വരാൻ സാധിച്ചതിൽ അതുപോലെ തന്നെ നിങ്ങളൊക്കെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ പിന്നെ ഇതിൻ്റെ ട്രെയിലില് നമ്മൾ കണ്ടു പാട്ടുകൾ നമ്മൾ കണ്ടിട്ടില്ല കാണിക്കും അങ്ങനെയാണെങ്കിൽ ഈ ട്രെയിലിന്റെ അടുത്തോളം ഇതിൻ്റെ രസകരമായിട്ടാണ് മോഹൻ നന്നായിട്ട് ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സിനിമയാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് അതിന്റെ ഒരു എലിമെന്റിന്റെ കണ്ടെന്റ് ചെറിയൊരു തോട്ട് പറഞ്ഞപ്പോ തന്നെ ഒരു സാധ്യതകളായിട്ട് തോന്നുന്നുണ്ട് സിനിമ വിജയമാവട്ടെങ്കിപ്പോ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ അല്ലെ തിയേറ്റർ ഉള്ളതുകൊണ്ട് എല്ലാ സിനിമകളും വേണ്ടി പ്രാർത്ഥിച്ചോട്ടിരിക്കുന്ന എല്ലാവർക്കും നന്മകൾ നേരുന്നു അതല്ല യുണൈറ്റഡ്ഡം ഓഫ് കേരളവിധ ആശംസകളും പ്രാർത്ഥനകളും നേരത്തെ പറഞ്ഞ ശരിയാണ് അരുൺ നല്ല ടെക്നീഷ്യൻ ടെക്നീഷ്യനാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ കൊണ്ടുതന്നെ ഒരുപാട് ജനിച്ച ഒരാളാണ് തീർച്ചയായിട്ടും പുതിയ പുതിയ ആൾക്കാരോട് വർക്ക് ചെയ്യാനും എനിക്ക് താല്പര്യമുള്ളതാണ് നല്ല നല്ല ശ്രമങ്ങൾ വരട്ടെ നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ പുതിയ ആൾക്കാർ പറയുമ്പോൾ ഇദ്ദേഹം എന്നെ മഹാല പ്രത്യേക കാരണം ഞങ്ങൾ ഒരുമിച്ചുള്ള ബന്ധം പറഞ്ഞാല് ഇന്നും അങ്ങനെ തുടങ്ങിയൊന്നുമല്ല തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാലോ വർഷത്തെ ബന്ധമുണ്ട് നയന്റി ഫൈവ് നൈന്റി ഫൈവ് കാലഘട്ടം ഉള്ള ബന്ധമാണ് അദ്ദേഹം എന്നാലും സന്തോഷം എല്ലാരും കാണാൻ അത് ഒരു പുതിയ തലമുറയിലുള്ള ആൾക്കാരെ

അല്ലെങ്കിലും അദ്ദേഹത്തിന്റെ സിഡി മൂസ സക്കിൻ ഉണ്ട് അപ്പോൾ ചെയ്യാൻ ആവുന്നില്ല അപ്പോൾ എൻ്റെ വർഗ്ഗം കൂടി കേറി എന്തെങ്കിലും പ്രതിശ്രുതകളെ കാണിച്ചിരുന്നു എനിക്ക് മനസ്സിലായി ബിസദോഷോ ഈ സയനെ ബി ബി ഫങ്ക്ഷൻ ചെയ്തത് വളരെ കസേച്ചാ താങ്ക്യൂ താങ്ക്സ് അലോട്ട് നൗ ദി ബെസ്റ്റ് ഞാൻ ആരെ ഒരു പ്രതിശ്രുതകളെ ഇപ്പോ എന്നെ മാത്രമേ എന്ന 18 ഓർ സാനിസാജി ഷർഫ് ഷർഫ്